മിസൈൽ വീണിട്ട് ഇവിടെ ഉള്ള ആളുകളെല്ലാവരും മരിച്ചുപോയി. ഇവർ മിസൈൽ വന്നപ്പോൾ അല
Україна! Дальше не буду говорити, бо тут діти.
സ്ലാവ Ukraine ഇന്ന് കൊണ്ടുവന്ന അയ്യോ പൊറോട്ടയൊക്കെ ഇതാ കരിങ്കല്ല് പോലെ ഇരിക്കുവാണ് കേട്ടോ.
Але знаєте,
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ മാണ്ടേ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ lviv നിന്ന് തുടങ്ങാം. എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. Hello, okay, I'll go, I take my bag. ഞാൻ ഇവിടെ lviv lviv നഗരം കാണാൻ വേണ്ടി ഇവിടെ കറങ്ങാനായിട്ട് ബാഗ് ഒന്ന് കൊണ്ടുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഏകദേശം ഒരു നൂറ്റി എഴുപത് രൂപ കൊടുത്തപ്പോൾ ഇവിടെ ബാഗ് എത്ര വേണോ ഒരു ദിവസത്തേക്ക് വെക്കാം. Thank you so much. ജക്യുയോ ജക്യുയോ. Okay, bye bye. അപ്പോൾ ഞാനിനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ ഫ്രണ്ട് വരും. ഫ്രണ്ടിൻ്റെ അങ്ങോട്ട് പോവാണ്. ഫ്രണ്ട് ഇവിടെ വന്നിട്ടില്ല. Привет.
<laughs> Привіт.
Bye.
What about you?
Good, yeah, all good.
Uh, how did you get here? Did you have a host in straight?
Yeah, yeah, yeah.
Oh, okay.
Oksana, hi.
Hi.
Uh, Дякую.
<laughs> Дякую.
Дякую. Дякую.
Дякую.
Дякую.
Okay.
അപ്പോൾ ഞാൻ ലിവിവിലാണ് ഇന്ന് നമ്മുടെ ഒക്സാനയോടെയാണ് താമസിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ എന്തോ നടക്കുവാണ് കേട്ടോ പരിപാടിയായിട്ട്. ഇവിടുത്തെ പട്ടാളക്കാരന്മാരുടെ ടീമാണ് കേട്ടോ, ഓർക്കസ്ട്ര ടീമാണെന്ന് തോന്നുന്നു.
Слава Україні! Що так вяло, любі друзі? Слава Україні!
Robata Sava.
Слава нації! Україна! Україна! Дальше не буду говорити, бо тут діти.
You have to learn this.
Slava Ukraine.
Але знаєте, як у мене
Yes.
Roba, Roba, Robavas Ukraine.
син каже, каже, тато, то вже не матюк, то треба
Huh?
When you say Slava Ukraine, you have to say
писати в книжках історії, і щоб кожна дитина
Героям слава.
yeah, hero,
до
Like glory
yeah, hero and Slava.
чотирнадцяти років, щоб
to the heroes.
Oh.
дитина кожна розуміла і пам'ятала, і ніколи не забула те, як забули колись наші предки, що натворили нам ці покидьки.
ഇവിടെ എനിക്കൊന്ന് ആർമിയുടെ മിലിറ്ററി ടീമാണ് കേട്ടോ. സോറി, ആർമിയിലെ മ്യൂസിക് ടീമിൻ്റെ പാട്ടായിരുന്നു. ഇവിടെ നമുക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
Вони робили все для того, щоб знищити нашу культуру, нашу мову, нашу історію, знищити наших всіх талановитих людей.
കുറേ ആൾക്കാർ ഇവിടെ വന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഹലോ, എല്ലാവരും എൻ്റെ ഭാഷ കേട്ടിട്ടാണ് ഇവിടെ ചിരിക്കുന്നത്.
І знаєте, я бачу зараз таку тенденцію, що у нас...
ഈ കാണുന്നത് ഇവിടുത്തെ എഴുത്തുകാരനാണ് കേട്ടോ, എഴുത്തുകാരൻ്റെ പ്രതിമയാണ്.
ഇവിടെ
Yeah, and now the tram is stuck.
Tram സ്റ്റക്കായിരിക്കുകയാണ്. ഈ കാണുന്ന സാധനമല്ലേ, ഇത് പൊങ്ങുന്ന സാധനമാണ് കേട്ടോ. അതിലാരോ ഇടിച്ച് കയറ്റി കേട്ടോ. എൻ്റെ അമ്മ ഇടിച്ച് കയറ്റി പൊളിച്ചിട്ടൊക്കെ. അതാ ട്രാമല്ലേ ഇവിടെ സ്റ്റക്കായി കിടക്കുക. ഇതിങ്ങനെ പൊങ്ങും കേട്ടോ സംഭവം. ഹലോ, അവർ വീഡിയോ എടുക്കുകയാണ്.
And she's saying that actually the the light was green, so it's not her fault.
okay.
That's what she said.
ഓ, പുള്ളിക്കാരി പറയാണ് ലൈറ്റ് ഗ്രീനായി ഇപ്പോഴാണ് വന്നത്, അതുകൊണ്ട് പുള്ളിക്കാരിയുടെ തെറ്റല്ലെന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഓൾഡ് ടൗണ്, പഴയ ടൗണ്, അവിടുത്തെ കാഴ്ചകളാണ്. ഞാൻ നമ്മുടെ
So you're gonna you're gonna stay for one week or something like
two weeks യാ ഞാൻ സിം കാർഡ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കാശ് നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അടുത്ത വോഡഫോണിലോട്ട് വന്നതാണ്. ഇത് നമ്മുടെ വോഡഫോൺ ഷിപ്പോ.
Oh, this one is cheaper, I think.
ഇതൊക്കെ നമ്മുടെ യുദ്ധത്തിന് ശേഷമുള്ള സംഭവങ്ങളാണ്. അതായത് ഇവിടുത്തെ പട്ടാളക്കാരന്മാരുടെ ജീപ്പ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇവിടുത്തെ മണി, അതായത് നമ്മുടെ നാട്ടിലെ ഒരു നാനൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഈ പൈസ ചാരിറ്റി ആയിട്ട് ഇവരുടെ പട്ടാളത്തിന് യുദ്ധത്തിന് വേണ്ടി പോകും. ഇവർ ഭയങ്കര നാഷണലിസ്റ്റാണ് കേട്ടോ എല്ലാവരും. You are nationalist, right? I know. I was saying Ukraine people are nationalist. ഇവിടെയുള്ള എല്ലാവരുടെ അടുത്തും ചോദിച്ചാൽ സ്ലാവ യുക്രൈൻ എന്ന് പറഞ്ഞാൽ അവർ അയ്യോ ഹെറോയം സ്ലാവ എന്ന് പറയും കേട്ടോ.
Yeah. Героям слава.
തിരിച്ചതും പവറോട് കൂടി അവർ പറയും. യുദ്ധത്തിന് ശേഷം ഭയങ്കര നാഷണലിസമാണ് എല്ലാവരുടെ തലയിലും. ഇവിടുത്തെ ട്രാം വന്നിട്ടുണ്ട്, പഴയ ട്രാമാണ് കേട്ടോ. ഇനി ട്രാമിൽ ഞാൻ കയറി യാത്ര ചെയ്യാനായിട്ട് പോകുന്നു. സിം കാർഡ് എടുത്തു. സിം കാർഡിന് ഏകദേശം ഒരു എഴുന്നൂറ് രൂപ അടുപ്പിച്ചായി. എഴുന്നൂറ് രൂപയ്ക്ക് അൻപത് ജി ബി, പിന്നെ വിളിക്കാനൊക്കെ സൗകര്യം കിട്ടും. ഹലോ ഹലോ ഹലോ, ഇവിടെ കുറേ കുറേ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടല്ലോ.
I like how people are just like, ah.
നല്ല അടിപൊളി കളറ് മുടി കേട്ടോ പുള്ളിക്കാരിയുടെ. നല്ല പഴയ മെട്രോ കേട്ടോ, നല്ല രസമുള്ള മെട്രോ,
Yeah. It's my favorite public transportation in lviv.
അടിപൊളി ട്രാം കേട്ടോ. നമ്മുടെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റൊന്നും എടുക്കാതെ പോകാൻ പറ്റൂല, പിടിച്ചാൽ നല്ല പണി കിട്ടും. പിന്നെ എല്ലാം ചീപ്പാണ് കേട്ടോ. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂറോപ്പ് പോലെയൊന്നുമല്ല, അത്യാവശ്യം ചീപ്പാണ്. പൈസ കാർഡില്ലാത്തവർക്ക് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഡ്രൈവറിൻ്റെ അടുത്തുനിന്ന് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അങ്ങനത്തെ സംവിധാനമുണ്ട്. പഴയ ട്രാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ് ഒക്സാനയുടെ കൂടെ. Oksana, have you been to India?
No, not yet.
But when when are you coming to Kerala?
I don't know. I I told you I'm not big planner.
Yeah, yeah, exactly.
No.
So no big plan. So let's pack back today. We plan to go to Kerala.
No, I'm going to Jordan next month.
ഓ, ഇവിടുത്തെ സ്ട്രീറ്റ് ഫുള്ള് കളർഫുൾ ഓട്ടമായതുകൊണ്ട് ഫുള്ള് കളർഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഇതാ.
You use so many like English but not English words.
Yeah, exactly. Yeah, colourful,
Yes. Colorful, wonderful.
wonderful.
Yes.
കണ്ടില്ലേ, നമ്മൾ കുറേ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുമല്ലോ, അതുകൊണ്ട് ഇവർക്ക് മനസ്സിലാവും. I use car, I say car English.
Okay.
ഇവിടെ കാണുന്ന ഈ വീടില്ലേ, ഇത് നമ്മുടെ ഒക്സാനയുടെ നൈബറിങ് വീടാണ്. ഇവിടെ ആക്ച്വലി മിസൈൽ വീണിട്ട് ഇവിടെ ഉള്ള ആളുകളെല്ലാവരും മരിച്ചുപോയി. ഇവർ മിസൈൽ വന്നപ്പോൾ അലാറം കേട്ടപ്പം സ്റ്റേഴ്സിനുള്ളിൽ ഒളിച്ചിരിക്കുമായിരുന്നു. അപ്പം വെള്ളം എടുക്കാൻ വേണ്ടി സ്റ്റേഴ്സിൻ്റെ അവിടെ നിന്ന് അച്ഛൻ മാത്രം അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലോട്ട് ഓടി. അപ്പം മിസൈൽ വന്ന് സ്റ്റെയർ ഭാഗത്ത് എവിടെയോ വീണ് എല്ലാവരും മരിച്ചു. അച്ഛൻ മാത്രം ആ, മരിച്ചില്ല. Yesterday there was like alarm.
Yes, yes, there was.
How many alarm?
Uh, alarm, like when there is like a plane with the rockets in the air, there is air air raid alarm, you know, and it's it goes on in the whole country, but you don't know where the rocket's gonna go, you know.
Rocket. Okay.
Mm, so it started probably before because uh, so Ukraine is huge, and you know when the so if this is Ukraine, it comes from uh, it's
Oh yeah, rocket like oh. ദിവസം രാത്രി എയർ റൈഡ് അലാറം ഉണ്ടായിരുന്നു മിസൈലിൻ്റെ എന്തോ. പക്ഷേ ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു, ഞാനിത് അറിഞ്ഞു പോലുമില്ല. ഇന്ന് ഒക്സാന എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, നീ അതൊന്നും കേട്ടില്ലേ എന്ന്. ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുന്നതുകൊണ്ട് ഒന്നും കേട്ടില്ല. നല്ല രസമുണ്ട് ഇവിടുത്തെ. എപ്പോഴും രസം രസം പറഞ്ഞ് പല ആളുകളും അരോചകമെന്ന് പറയുന്നുണ്ട്. ബട്ട് വായിന്ന് എപ്പോഴും വരുന്നു കേട്ടോ. ഞാനെന്ത് പറയാ, ഞാൻ എന്ത് ചെയ്യാനാ. പക്ഷെ ഞാൻ രസം ഉപയോഗിക്കാതിരിക്കും. സാമ്പാറോ സോറി, ഓക്കെ, ഞാൻ അതിന് പകരം വേറെ വല്ല വാക്കുകൾ ഉപയോഗിക്കാം എന്തായാലും. How do you feel my language? Do you want imitate my language?
beautiful, wonderful, <laughs> something like that. Now you have to uh, imitate Ukrainian.
അറബികളാ.
Yeah, it's it's uh, a lot of uh, how do you call it?
It's correct, right? Yeah, yeah.
R, but I don't pronounce it correctly, you know.
Mm.
So I'm a bad teacher for Ukrainian.
<laughs> Okay.
<laughs> My my
I will use my Google Translate. നിങ്ങൾ ഈ കാണുന്ന ബിൽഡിങ്ങുകൾ കാണുമ്പോൾ യൂറോപ്പ് പോലെ തോന്നില്ലേ? യൂറോപ്പിലെ ബിൽഡിങ്ങുകൾ കാണില്ലേ? കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ മുമ്പ് ഓസ്ട്രോ ഹംഗേറിയൻ ഡൈനാസ്റ്റി അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ കാലഘട്ടത്തിലെ ബിൽഡിംഗ് ആണ് അതുപോലെ ഇരിക്കുന്നത്. പിന്നെ അതിനുശേഷം U S S R Soviet വന്നു. അപ്പോൾ കുറേ ബിൽഡിങ്ങുകൾ സോവിയറ്റ് യൂണിയനിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യ, ഇപ്പോഴത്തെ ആ, മറ്റ് എക്സ് soviet countries, ആ കൺട്രീസിൻ്റെ പോലത്തെ ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കും. This is Austro Hungarian, right?
so it's very interesting because this one is Austro-Hungarian, this one is new, so it's Ukrainian, and then yeah, like it's new, and the next one is Soviet.
Yeah yeah ഇത് Ukrainian, ആ Soviet. കൊള്ളാലോ, ഇൻട്രസ്റ്റിംഗ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഓസ്ട്രോ ഹംഗേറിയൻ ടൈമിലുള്ള ഇപ്പോഴത്തെ യൂറോപ്യൻ ബിൽഡിംഗ് പോലെ. ഇത് പുതിയതായതുകൊണ്ട് ഇത് നമ്മുടെ യുക്രൈനിയൻ ബിൽഡിങ്. ഈ കാണുന്നത് നമ്മുടെ സോവിയറ്റ് സ്റ്റൈലിലുള്ള വീട്.
And you can see that Soviet Union is the ugliest.
No, it's okay. It's beautifully ugly. Ugly beautiful. <laughs> No, it's nice. നമ്മുടെ സോവിയറ്റ് കാലഘട്ടത്തിലെ വീടുകൾ പോലുള്ള വീടുകൾ.
Did you close it?
I just close it.
Oh, no, no. You can use it.
Thank you.
It's quite cold.
Oh, ഞാൻ ആക്ച്വലി നല്ല ടയേർഡാണ്. കൊള്ളാം കേട്ടോ. ഇതാണ് വീട്. ഇതിവിടുത്തെ അടുക്കളയാണെന്ന് തോന്നുന്നു. പിന്നെ
No, no, I'm just interested.
ഇവരെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡ്രിങ്കാണ് കേട്ടോ. You call it compote, right?
Compote.
Yeah yeah Ukraine റഷ്യയിൽ കുറേ ഇതുപോലുള്ള രാജ്യങ്ങളുണ്ട്.
It's like sweet, fruited water.
yeah, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം ഈ സാധനം.
Okay, wait, and you wanna feel?
No, no, it's okay. You can.
Uh, this is dried pear, this is dried apple, and mm. this is dried cherry, but be careful because there is a, how do you call it? What do you have inside this cherry?
Seeds.
Yes, kind of.
ഇവിടെ ഉണക്കി ആക്കിയ ആപ്പിള്, പിയേഴ്സ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ട് വർത്താനമൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
Was it in um, in Ukraine?
oh Aaha,
Ukraine is pork.
pork mostly. Ukraine കൂടുതൽ പോർക്കാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ബോഷ് പന്നിയിറച്ചി, അതിൽ ബീൻസ് അതൊക്കെ ഇട്ടുള്ള ഒരു ഭക്ഷണമായിരുന്നു. Beetroot, potato.
You're just saying beetroot.
Yeah, beetroot.
<laughs> Yes.
Yeah, we only say beetroot, beetroot, yeah. അത് നമ്മൾ തിരിച്ച് മടക്കി വെക്കുകയാണ്, കാരണം ഞാൻ പോർക്ക് കഴിക്കില്ലല്ലോ. You gonna take another something?
I'm just thinking.
രണ്ട് ദിവസമായിട്ട് എൻ്റെ ബാഗിലിരിക്കുന്ന പൊറോട്ടയും ബീഫ് കറിയും അത് ഞാനിവിടെ ചൂടാക്കി അത് അവൾക്ക് കൊടുക്കുവാണ്. ഞാൻ ഓൾറെഡി അവളുടെ അടുത്ത് പറഞ്ഞതാണ് നമുക്കിന്ന് ഇത് കഴിക്കാം രാത്രി. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല, ബോഷ് ബോഷ് ബോഷ്. അപ്പോൾ അവസാനം ഇത് തന്നെ കഴിക്കേണ്ടി വന്നു. പൊറോട്ടയൊക്കെ കല്ലായിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രോസീന്ന് കൊണ്ടുവന്നതാണ്, ഓസ്ട്രിയയിലെ പ്രോസീന്ന് കൊണ്ടുവന്ന. അയ്യോ, പൊറോട്ടയൊക്കെ ഇതാ കരിങ്കല്ല് പോലെ ഇരിക്കുവാണ് കേട്ടോ. പ്രിൻസങ്ങളെ നോക്കിക്കേ, നിങ്ങളുടെ പൊറോട്ട ഞാനിവിടെ യുക്രൈൻകാരിക്ക് കൊടുത്തിട്ട് യുക്രൈൻകാരിയുടെ കൂടെ പൊറോട്ടയും ബീഫും കഴിക്കുവാണ്. This is Kerala food.
Kerala fruit?
Kerala food, food from Kerala,
Food. What is food?
food food from Kerala.
Ah, food! Okay. Okay.
It's a Kerala, yeah, Kerala traditional.
Traditional one.
This is parotta and that is beef, beef and parotta.
Okay. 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 But parotta is like kind of bread?
It's uh, it's actually made from some flour, refined flour.
Okay.
It, it looks like bread, but it's like different.
Okay.
Yeah.
Okay.
നമ്മുടെ പൊറോട്ട, wow, it's okay. Parotta ചൂടടിച്ചപ്പോൾ പഴയ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് പൊറോട്ടയും ബീഫും കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആക്കാൻ വേണ്ടി പോവാണ്. Candle light dinner with parotta and beef.
Parotta and beef. And wait.
Yeah, നമ്മുടെ കേരള പറോട്ടയും ബീഫും ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് Oksana.
Okay. Yeah.
Let me know how does it taste for you.
Okay. But what is um, beef and like how do you cook it?
It's a beef curry.
Okay. Hmm.
It's good.
Mm-hmm.
Are you sure?
Yeah. It's a bit sweet, but spicy.
അല്ലോ, ചളിച്ചോ? മധുരം എന്നൊക്കെ പറഞ്ഞു, ഇനി ചളിച്ചതാണോ? രണ്ടു ദിവസമായി കേട്ടോ. പിന്നെ spicy. Yeah, Kerala food is a bit spicy. പിന്നെ നമ്മളിത് ഭക്ഷണം ബ്രെഡ് അധികം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ലവാഷ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ലവാഷും നമ്മുടെ പറോട്ട കുറവായുണ്ടേ. നമ്മൾ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ വേണ്ടി വന്നതാണ്. You you know how to sing a Ukrainian song? Sing for me.
Um, any
Any, any, come on. Here, there is light. ഇവിടെ ആക്ച്വലി പാർക്കിലൊന്നും അങ്ങനെ അധികം ലൈറ്റ് ഇല്ല, കാരണം ഇവിടെ കറണ്ട് ഷോർട്ടേജ് ഉണ്ട്. കറണ്ടൊക്കെ എപ്പം വേണോ പോവാം.
I need to sing.
Power bank കൊണ്ടുവേണം കൂടെ പോകാൻ. ചില സമയത്ത് സൈറണൊക്കെ വരുമ്പോൾ നമ്മൾ എത്ര ചിലപ്പോൾ ഓരോ ദിവസമൊക്കെ ചിലപ്പോൾ പെട്ട് കിടന്നൊക്കെ വരാം. അതുകൊണ്ട് എപ്പോഴും പവർ ബാങ്ക് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണിയാ. Yes,
I'm shy.
you are not shy, it's okay.
I do hope that no one from Ukraine is watching it.
Okay, yeah,
<laughs> I will not repost it to my Instagram. <laughs> No, no, I will.
okay,
Uh, okay. Should I watch there?
yeah, anyway.
Ти признайся мені, звідки в тебе ті чари? Я без тебе всі дні у полоні печалі. Може, десь у лісах ти чар-зілля шукала, сонце руту знайшла і мене зчарувала. Та-та-та, червону руту не шукай вечорами, ти у мене єдина, тільки ти повір, бо твоя врода, то є чистая вода, то є бистрая вода синіх гір.
Wow, amazing. Amazing. അടിപൊളി കേട്ടോ, നൈസ് പാട്ട്. I will also sing sing Not now, no, I am very shy now.
Should I hold it? <laughs> But
ഇവിടെ രാത്രി എല്ലാ സമയത്തും നമ്മുടെ ട്രാം ഓടുന്നുണ്ട്. ട്രാമാണ് കേട്ടോ ഇവിടുത്തെ ഒരു വമ്പൻ വേറൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം.
ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ റോക്കറ്റ് വീണ് തകർന്ന ഇതാണ് കേട്ടോ. ഈ അടുത്തടുത്തായിട്ട് ഇവിടെ റോക്കറ്റ് എന്താ അവസ്ഥയല്ല, ഇങ്ങനെ ഓരോ വീടുകളൊക്കെ തകർന്നിരിക്കുന്ന അവസ്ഥ. ഇതാണ് ഇവരുടെ യുക്രൈനിയൻ ഭക്ഷണമായിട്ടുള്ള സെറമിക്. This is a breakfast thing, right?
Yes. And so how do you eat? You take one.
Yogurt. ഇതിൽ നമ്മൾ കുറച്ച് യോഗട്ട് ഇടുക.
It's, uh, yeah, like some people eat it with smetana, you know smetana? Sour cream.
no,
And then you put jam.
അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ജാം ഇടുക.
And yeah, that's how I eat.
ആ ഇനി കട്ട് ചെയ്യുക, കഴിക്കുക. അത്ര തന്നെയാണ് കേട്ടോ, വേറെ വലിയ പരിപാടിയൊന്നുമില്ല. സോറി, ഒരു minute. How do you feel? Sorry, I have to say how I feel.
I like it.
ഞാൻ എനിക്ക് അടിപൊളി കേട്ടോ. എനിക്ക് ആക്ച്വലി നല്ലപോലെ ഇഷ്ടപ്പെട്ടുണ്ട്. പക്ഷെ ഇവരുടെ പശുവിൻ്റെ ഇത് വേണം, ചീസ് വേണം. അത് വെച്ചിട്ടേ ഇവർക്ക് ഇതുണ്ടാക്കാൻ പറ്റുള്ളൂ. അത് മുഖ്യമാണ്. അടിപൊളി സാധനം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ വല്ലതൊക്കെയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾ സ്ത്രീകളാണല്ലോ ധാരാളം കുക്ക് ചെയ്യുന്നത് കൂടുതൽ വീടുകളിലും കേരളത്തിൽ. അപ്പം അവർക്കൊക്കെ കുറച്ച് എളുപ്പമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾ പണിയെടുക്കുന്നതെന്ന് പറയുമ്പം മറ്റു രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വലുതാണ്. കാരണം നമ്മുടെ ഭക്ഷണങ്ങൾ അങ്ങനെയാണ്, കുറേ നേരം ഇരുന്ന് ഉണ്ടാക്കണം. പക്ഷെ ഇവിടെയൊക്കെ എന്ന് പറയുമ്പം വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു ബ്രെഡ് കടയിൽ നിന്ന് വാങ്ങുന്നു, വല്ല ക്രീമോ എന്താ ചീസോ അല്ലോ ഹണിയോ ഇതൊക്കെ വല്ലതും എടുത്ത് മുക്കുന്നു, കഴിക്കുന്നു, അത്ര ഇതേ ഉള്ളൂ. ഇതാ ഇത് നോക്കി ഞാൻ കാണിച്ചു തരാം ടേസ്റ്റ്. ഒറ്റ ഇതിൽ വായിലാക്കണം. അടിപൊളി കേട്ടോ.